Mimicry കലാകാരൻ. വരൂ മോനെ.
Mimicry, അതെ, കലോത്സവ വേദികളിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്ന ഇനമാണ്.
അതെ അതെ,
പ്രേക്ഷകരെ മുഴുവൻ കൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന ഇനമാണ്. മോന്റെ പേരെന്താ?
അബാൻ അഷ്റഫ്,
അബാൻ അഷ്റഫ്.
അബാൻ അഷ്റഫ്. പൊളി പേരാണ്.
അബാൻ പ്ലസ് വൺ ആണോ?
പ്ലസ് വൺ, ഐഡിയൽ കടകശ്ശേരി, മലപ്പുറം പൊന്നാനി.
ഏതാ സ്കൂളൊക്കെ ഒന്ന് പെട്ടെന്ന് പറ. മലപ്പുറം, മലപ്പുറം പൊന്നാനിയിൽ നിന്നുള്ള മിടുക്കനാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ അല്ലേ നമ്പറുകളിലേക്ക് കടക്കാം.
ആദ്യത്തെ കലോത്സവമാണോ? ആദ്യത്തെ കലോത്സവമാണോ?
ഓക്കെ,
അല്ലല്ല, മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ സ്റ്റേറ്റിൽ.
ആണല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ ഓക്കെ.
ശരി,
ഇന്റർവ്യൂകളിലൊക്കെ ഹരമായിക്കൊണ്ടിരിക്കുകയാണ് സിനിമാ താരങ്ങൾ. അപ്പോൾ ആദ്യം ഷൈൻ ടോം ചാക്കോൻ്റെ വോയിസ്. ഇയാളെന്താണ് ഈ പറയണേ? ഇതൊരു സിനിമയുടെ ഇന്റർവ്യൂ അല്ലേ? ആണാ, സിനിമയുടെ ഇന്റർവ്യൂ സിനിമയുടെ കാര്യം ചോദിക്കുക. ഇവിടെ ബാത്റൂമിൽ ഇറങ്ങി വരുമ്പോൾ ബാത്റൂമിലെ കാര്യം ചോദിക്കണം. ഞാൻ ട്രോളിയതല്ല, അത് സത്യമല്ലേ? മറ്റൊരു താരം ബാല.
நான் ஒன்று கட்டு ரெண்டு கட்டு വേണ്ടി വന്ന അഞ്ചും കെട്ടോ. നിങ്ങളാരെ ചോദിക്കാൻ? എൻ്റെ പൈസ എൻ്റെ ഇഷ്ട, മനസ്സിലായ?
പിന്നെ മലയാള സിനിമയിലെ യുവതാരം ഷൈനികം. എന്താണ് സീൻ, എന്താണ് ഇയാളെന്തിനാണ് ചൂടാവണേ? പറഞ്ഞാ പോരെ, ഇത് നല്ല ജീവിതം, ജീവിതം എന്ന് പറഞ്ഞാൽ വേറെ മൂടാണ്, വേറെ വൈബാണ്, മനസ്സിലായ? പിന്നെ റിയാസ് ഖാന്റെ വോയിസ്.
അടിച്ചു കയറി വാ.
അടിച്ചു കയറുക.
ഹേ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എന്താന്ന് വെച്ചാ കൊടുക്ക. എല്ലാരും അടിച്ചു കയറി വാ.
ഈ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ വോയിസ്.
ஏய், இங்க நான் தான் கிங்கு. நான் வச்சுதான் ரூல்ஸு. அந்த ரூல்ஸ் இஷ்டத்துக்கு நான் அப்பப்போ மாட்டிக்கிட்டே இருப்பேன். அதை வச்சு இப்போதைக்கு கேட்டு ஃபாலோ பண்ணணும். அதை விட்டதாவது அப்படி கொலை பண்ண நினச்ச உன்னை கண்ட துண்டமா வெட்டி கழிச்சு போட்டுடுவேன். ஹுக்கும் டைகர் கா ஹுக்கும்.
ഇനി ഇതേ ഡയലോഗ് കേരളത്തിന്റെ കിങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പറഞ്ഞ.
ഈ ഡയലോഗ് മുഖ്യമന്ത്രി
ആ ആ
ഒന്ന് ചുറ്റും നോക്കിയിട്ട് പറയാം, ചുറ്റും നോക്കിയിട്ട് പറയാം, കുഴപ്പമൊന്നുമില്ല.
പൊളിക്കും, പറഞ്ഞോ.
ശരി പറഞ്ഞു.
ഇവിടെ ഞാനാണ് കിങ്, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ റൂൾസ്. എൻ്റെ റൂൾസ് എൻ്റെ ഇഷ്ടത്തിന് ഇടക്കിടക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അത് അനുസരിക്കാൻ പറ്റാത്തവരോട് എനിക്ക് പറയാനുള്ളത് കടക്ക് പുറത്ത് ഹുക്കും പിണറായിക്ക ഹുക്കും. Thank you.
ശരി, നമ്മൾ സാധാരണ രീതിയിൽ മാധു നേരത്തെയൊക്കെ കലോത്സവ ഇതിൽ സ്പോഞ്ച് മുറിക്കുന്ന എങ്ങനെ അല്ലേ, ചിരട്ട മുറിക്കുന്ന ഇങ്ങനത്തെ സാധനം, അങ്ങനത്തെ നമ്പറുകൾ.
കിളി കരയുന്നത്, ഓട്ടോറിക്ഷ പോകുന്നത്.
ഇപ്പൊ പൊതുവെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? കൂടുതൽ ആളുകളെ ക്യാരക്ടേഴ്സിനെ ചെയ്യലായിരുന്നോ? നമ്മൾ മത്സരം കണ്ടില്ല, അതുകൊണ്ട്
അതെ, ഇപ്പൊ ഇപ്പൊ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ദിവിഷേട്ട ഒരു ഇരുപത് വർഷം മുമ്പുള്ള ഓർമ്മ പറഞ്ഞാണ് കേട്ടോ.
അല്ല പറ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ഇപ്പൊ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല ടോപ്പായിട്ടുള്ള മത്സരം.
പ്രധാന ഐറ്റം ഏതാ? നിങ്ങൾ പോയിന്റ് കണക്കാക്കി ചെയ്യുന്ന ഐറ്റം ഏതാ? ക്യാമറയിലേക്ക് നോക്കി.
പോയിന്റ് കണക്കാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. എൻ്റെ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ മാപ്പിള പാട്ടുകളൊക്കെ റാപ്പാക്കി മാറ്റുകയാണ് മലയാള സിനിമ. അപ്പോൾ അതൊന്നും ചെയ്ത് നോക്കാം. ആനേ മദനപ്പു കനിത്തേനാനേ പ്രാ പ്രാ പ്രേ പ്രാ പ്രേ പ്രപ്പു പ്രാ പ്രി പ്രേ നാ പ്രേ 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 പ്രാ പ്രൺ പ്രൽ പ്രൂ പ്രൈ പ്രെട്ട പ്രൂ പ്രൈ പ്രുല്ല പ്രേ പ്രേ പ്രേ.
ശരി,
ഈ വെറൈറ്റി ഇല്ലെങ്കിൽ മാർക്ക് കിട്ടില്ല എന്നൊരു ഉ- ഉറപ്പുണ്ടല്ലോ മിമിക്രിക്ക്.
അതെ,
അപ്പം എങ്ങനെയാണ് നിങ്ങൾ ഈ വെറൈറ്റി കൊണ്ടുവരിക? ആരും ചെയ്യാത്ത ഒരു ഐറ്റം ചെയ്യണം എന്നുള്ളൊരു വിചാരം ഉണ്ടാവോ?
മാഷുമാര് പറഞ്ഞു തരണാണോ നിങ്ങളുടെ ഭാവനയിൽ ഉദിക്കാറുണ്ടോ ചില നമ്പറൊക്കെ?
ആ ചില നമ്പറൊക്കെ നമ്മളെ ഭാവനയിൽ പിന്നെ നമ്മളെ ഗുരുക്കൾ പറഞ്ഞു തരും.
ആ ഭാവനയിൽ വിരിഞ്ഞ ഒരു നമ്പർ ഏതാ?
എനിക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജനീകാന്തിൻ്റെ വോയിസ് അതിങ്ങനെ ഡബ് ചെയ്തിട്ട് പിണറായി വിജയൻ എന്നത്.
ഓ, അത് സ്വന്തം ഐഡിയ ആണ്, വൻ ഐഡിയ.
ആ
കൊള്ളാം. വേറെ എവിടെയെങ്കിലും കാണിച്ചായിരുന്നോ പൊതുവേദിയിലല്ലാതെ?
ആ ഞാൻ പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ പോവാറുണ്ട്, അതേപോലെയൊക്കെ ഒരു.
അങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നു വേണ്ട.
ശരി, അപ്പൊ എന്തായാലും അതെ അതെ അതെ
ഇവിടെ വേദിയിലൊക്കെ നാടകവും മിമിക്രിയൊക്കെ അഭിനയിച്ചിട്ടും അവതരിപ്പിച്ചിട്ടും ഒക്കെ തന്നെയുള്ള ഒരു രാഷ്ട്രീയ പാരമ്പര്യമൊക്കെയുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേട്ടോ.
ശരി. അപ്പൊ ഇത് മിടുക്കനായിട്ട് ഒരുപാട് നമ്പറുകൾ ചെയ്യാൻ കഴിയട്ടെ, ഒരുപാട് ശബ്ദങ്ങൾ, പല വിധത്തിലുള്ള ശബ്ദം.
Thank you.
വേറെ ഏതെങ്കിലും കലാ അഭിരുചികളുണ്ടോ അതോ മിമിക്രിയിലാണോ?
അതെ, നാളെ പരിചയമുട്ടുണ്ട്, നാളെ
ആഹാ, അത് നമ്മൾ പക്ഷെ ടീമിനാ, ആ ടീമിനാണ് വേറെ
പാട്ടൊക്കെ പാടുവോ?
പാട്ട് പാടും.
പലർക്ക്.
എന്നാ പാടിക്കോ, പക്ഷെ അടിപൊളി പാട്ട് പാടണം.
ഏതെങ്കിലും ഗായകരുടെ ശബ്ദത്തിൽ പാടി പരിപാടിയുണ്ടോ?
ആ സ്വന്തം ശബ്ദത്തിൽ പാടിക്കോ.
അങ്ങനെയില്ല. അപ്പൊ സ്വന്തം ശബ്ദത്തിൽ പാടിക്കോ.
ഈ പൂന്തോപ്പിൽ നീ എത്തിച്ചേരാൻ തേടുന്നതാണ് ഞാനൊരു പൂഞ്ചെടി പൂക്കാലം പൂതിയോടെ കാക്കും പോലെ നീയെല്ലാ സ്വർഗയാമം പൂവില്ല മലർവനിയായി നീയില്ലാതായിടമല്ല ഞാനെന്നും പരവശനായി. വേർപെട്ടു മറഞ്ഞേരം ഒരുപാട് കരഞ്ഞോളെ പുതുനാരി വരും പോലെ നീയുള്ള ചമഞ്ഞെത്തും ദിനമോളമിരിക്കാം ഞാൻ സർവം നീയായവനെ സ്വർഗക്കനി നീ തന്നെ വസനിത നീമാരൻ്റെ ജന്നത്തിലെ വധുവാക്കാ.
അപ്പോ സകലകലാ വല്ലഭനായിട്ട് നിങ്ങളുടെ കേട്ടോ, അടിപൊളിയാവട്ടെ. ശരി മോനെ. അപ്പോ നമ്മൾ കലോത്സവ വിശേഷങ്ങളിൽ പുതിയ പുതിയ കലാകാരന്മാരെ പരിചയപ്പെട്ടിങ്ങനെ പോവുകയാണ്. നമ്മളിപ്പോ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. തൊട്ടുപിന്നിൽ തിരുവാതിര മത്സരം നടക്കുന്നുണ്ട്. എല്ലാ വേദികളിലുമായി കുട്ടികൾ അവരുടെ കലാഭിരുചികളെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പോയിന്റ് പോരാട്ടത്തിൽ നമ്മൾ നേരത്തെ കണ്ടു, കണ്ണൂർ ഒറ്റ പോക്കാണ്, ആർക്കും പിടിച്ചുകെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തൃശ്ശൂർ വിട്ടുകൊടുക്കാതെ പിന്നിലുണ്ട്. നാല് മണിയോട് അടുപ്പിച്ച് പുതിയ പോയിന്റ് പട്ടിക വരും എന്നുള്ളതാണ് അറിഞ്ഞിരുന്നത്. അത് ഓരോ മിനിറ്റും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മൾ.